നമ്മുടെ ജീവനെ നൽകി നമ്മെ ആഴമായി സ്നേഹിച്ച നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഒരിക്കൽ കൂടി ഏവർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി 63-ാം സങ്കീർത്തനം അതിൻ്റെ 3-ാം വാക്യം. നിന്റെ ദയ ജീവനേക്കാൾ നല്ലതാവുന്നു, എൻ്റെ അധരങ്ങൾ നിന്നെ സ്തുതിക്കും. നമുക്ക് ഈ സങ്കീർത്തനം വളരെ പരിചിതമായ സങ്കീർത്തനം. ദാവീദ് യഹൂദ മരുഭൂമിയിൽ തൻ്റെ പ്രാണഭയത്തിൽ ചെലവിടുന്ന സമയത്ത് രചിച്ച ഒരു സങ്കീർത്തനമാണ്. സങ്കീർത്തനത്തിൽ ദാവീദ് വിളിച്ചു പറയുകയാണ്, കർത്താവിനോട് വിളിച്ചു പറയുകയാണ്, കർത്താവേ, നിന്റെ ദയ എൻ്റെ ജീവനേക്കാൾ വലുതാണ്. ഞാനിത് ധ്യാനിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് ആദ്യമായിട്ടൊരു ചിന്ത കടന്നു വന്നു, ഈ ജീവനുണ്ടെങ്കിലല്ലേ ദയ ലഭിച്ചിട്ട് കാര്യമുള്ളൂ. പക്ഷെ ഇവിടെ ദാവീദ് പറയുന്നൊരു കാര്യമുണ്ട്, കർത്താവേ, നിന്റെ സ്നേഹത്തിന് എൻ്റെ ജീവനോ അല്ലെങ്കിൽ എൻ്റെ താല്പര്യങ്ങളോ ഇഷ്ടമോ ഒന്നും നിന്റെ കരുണയ്ക്ക് മുൻപിൽ അതൊന്നും ഒന്നുമല്ല. ഈ മരുഭൂമിയിൽ ആയിരിക്കുന്ന സാഹചര്യത്തിലും ദാവീദ് തൻ്റെ ജീവിതത്തെ ദൈവത്തിൻ്റെ ഹിതത്തിന് വേണ്ടി അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്, ദൈവഹിതത്തിനായി. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ, കർത്താവേ, ഏതെല്ലാം പ്രതികൂലങ്ങളുടെ അനുഭവത്തിലൂടെ എനിക്ക് കടന്നു പോകേണ്ടി വന്നാലും ഞാൻ ഒന്നറിയുന്നു, നിന്റെ സ്നേഹം, നിന്റെ ദയ, നിന്റെ നിരന്തരമായ ദയ, നിന്റെ ലവിങ് കൈൻഡ്നെസ്, നിന്റെ നിരന്തരമായ ദയ എന്നെ താങ്ങുമെന്നുള്ള ബോധ്യം. അതുകൊണ്ട് ഞാൻ സാഹചര്യങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്നില്ല, സാഹചര്യങ്ങളെ ഓർത്ത് ഞാൻ ഇടിഞ്ഞു പോകുന്നില്ല, മറിച്ച് ഞാൻ ഒന്നിനായി ദാഹിക്കുന്നു, നിന്റെ ദയ, നിന്റെ കരുണ. പ്രൈസ് ലോർഡ്, സ്തോത്രം. നമുക്കറിയാം, ഇതൊരു ആഴമേറിയ ബന്ധത്തിൽ നിന്നുകൊണ്ടാണ് ദാവീദ് ഇത് പറയുന്നത്. ഇപ്പോൾ ഒരു ഓക്സിജൻ സപ്പോർട്ടിൽ ജീവിക്കുന്ന ഒരു രോഗിയുടെ അവസ്ഥ നോക്കണം. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ സപ്പോർട്ടില്ലാതെ ഒരിക്കലും ദിവസങ്ങളെ കടന്നു പോകുവാൻ പറ്റത്തില്ല. അപ്പൊ ആ രോഗിക്ക് ഒരു ബോധപൂർവമായ ഒരു കണക്ഷൻ ആ സിസ്റ്റത്തിനോടുണ്ട്, ആ ഓക്സിജൻ സപ്പോർട്ടിനോടുണ്ട്. തൻ്റെ ജീവൻ നിലനിർത്തുന്നത് ഈ ഓക്സിജന്റെ സപ്പോർട്ടാണെന്നുള്ള ഒരു ബോധ്യം ഉള്ളിലുണ്ട്. അത് ഡെയിലി അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട്. പ്രിയമുള്ളവരെ, നമുക്കും ഇന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് അങ്ങനെ ഒരു ബോധ്യമാണ്. ദാവീദിന് ആ ബോധ്യമുണ്ടായിരുന്നു, കർത്താവേ, നിന്റെ കരുണയാണ്, നിന്റെ ദയയാണ് എന്നെ ഓരോ ദിവസവും താങ്ങുന്നത്.
നീ ഇല്ലാതെ, നിന്റെ ദയയും കരുണയും ഇല്ലാതെ എനിക്കൊരിക്കലും എൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയില്ല എന്ന് ദാവീദിന് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. നമ്മൾ സദൃശവാക്യങ്ങൾ വായിക്കുന്നത് പോലെ അല്ലെ, എൻ്റെ പടിവാതിക്കൽ ദിവസം പ്രതി എൻ്റെ പടിവാതിക്കൽ ജാഗരിച്ചും എൻ്റെ വാതിലക്കെട്ടിലക്കൽ കാത്തുകൊണ്ടും എൻ്റെ വാക്ക് കേട്ടനുസരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. എന്നിട്ട് അടുത്തതായിട്ട് എഴുതിയിരിക്കുകയാണ്, എന്നെ കണ്ടെത്തിയവൻ ജീവനെ കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ കണ്ടെത്തേണ്ടുന്നത് നിത്യമായ ജീവനെയാണ്. നമ്മുടെ കർത്താവായ യേശുനാഥന്റെ ജീവനെയാണ് ഞാനും നിങ്ങളുമൊക്കെ കണ്ടെത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ധാരാളമായി പ്രാപിക്കേണ്ടത് ആ ഒരു ജീവനെയാണ്. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 24-ാം വാക്യത്തില് കർത്താവായ യേശുനാഥൻ പറയുകയാണ്, ഗോതമ്പ് മണി നിലത്ത് വീണ് അത് ചാകുന്നില്ല എങ്കിൽ അതങ്ങനെ തന്നെ ഇരിക്കും. പക്ഷെ അത് നിലത്ത് വീണ് അത് ആ മണ്ണിനോട് അലിഞ്ഞു ചേർന്നാലോ അതിൽ നിന്ന് തന്നെ ഒരു ജീവനുണ്ടായി, അത് ഹല്ലേലൂയ, അതിൽ നിന്നൊരു മുളയുണ്ടായി, അത് ജീവൻ അതിൽ നിന്നുണ്ടാവുന്നു നമുക്ക് കാണുവാൻ സാധിക്കും എന്ന് പറയുന്നത് പോലെയാ ഈ ഗോതമ്പ് മണി അത് നിലത്തു വീഴാതെ, അത് അഴിഞ്ഞു പോകാതെ, അത് ഇരിക്കുന്നിടത്ത് തന്നെ ഇരുന്നു കഴിഞ്ഞാൽ അതിനൊരിക്കലും ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയില്ല. പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും ക്രിസ്തുയേശുവിൽ വിതയ്ക്കപ്പെട്ടവരാണ്. നാം എല്ലാവരും ക്രിസ്തുവേശുവിൻ്റെ ജീവനിൽ അലിയുവാൻ വിളിക്കപ്പെട്ടവരാണ്. നമ്മുടെ ജീവനെ മാറ്റി ക്രിസ്തുവേശുവിൻ്റെ ജീവനിൽ അലിയുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. അല്ലെങ്കിൽ ക്രിസ്തുവിൽ നാം ആയിരിക്കുന്നത് ക്രിസ്തുവിൻ്റെ ജീവൻ നമ്മളിൽ വെളിപ്പെടുവാൻ വേണ്ടിയാണ്. അത് കൊളോസ്യ ലേഖനത്തിൽ അപ്പസ്തോലൻ നമ്മെ പഠിപ്പിക്കുന്നുമുണ്ട്. കൊളോസ്യ ലേഖനം 3-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കത് കാണുവാൻ സാധിക്കും. 3-ാം അധ്യായം അതിൻ്റെ 2-ഉം 3-ഉം വാക്യത്തിൽ, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിക്കുവിൻ. പ്രൈസ് the Lord, സ്തോത്രം. നമ്മുടെ ജീവന്, നിങ്ങൾ മരിച്ചു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടി മറയപ്പെട്ടിരിക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് വായിച്ചു കൊള്ളട്ടെ. ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിക്കുവിൻ. നിങ്ങൾ മരിച്ച് നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അപ്പസ്തോലൻ പറയാണ്, ഇനി ഞാനല്ല, എന്നിൽ ക്രിസ്തു അത്രേ ജീവിക്കുന്നത്.
പ്രിയമുള്ളവരെ, നമുക്ക് ഹല്ലേലൂയ ആ കർത്താവിൻ്റെ ദയയ്ക്ക് വേണ്ടി, കരുണയ്ക്ക് വേണ്ടി രാപ്പകൽ അവനോടുള്ള വിട്ടുപിരിയാത്തൊരു കൂട്ടായ്മയിൽ നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രാർത്ഥന അത് തന്നെ ആയിരിക്കട്ടെ. കർത്താവേ, ഒരു ബോധ്യത്തോടുകൂടി, ബോധപൂർവമായ ഓരോ ദിവസവും ഒരു ബോധ്യത്തോടും ബോധത്തോടും കൂടിയുള്ള ഒരു ക്രിസ്തീയ ജീവിതം, ആ ക്രിസ്തുവിൽ ചേർന്നുകൊണ്ടുള്ള ജീവിതം, അത് തന്നെ ആയിരിക്കട്ടെ നമ്മെ ഓരോ ദിവസവും നമ്മെ നയിക്കുന്നത്. അത് നമ്മെ നമ്മുടെ ജീവനെ ഒഴിച്ചു കളഞ്ഞ്, നമ്മുടെ ഇഷ്ടങ്ങളെയും താല്പര്യങ്ങളെയും ഒഴിച്ചു കളഞ്ഞ് ക്രിസ്തുവിൻ്റെ ജീവൻ നമ്മൾ വെളിപ്പെടുവാൻ ധാരാളമായി സഹായിക്കും. ഈ വചനത്താൽ കർത്താവ് നമ്മെ ഏവരെയും അത്യധികമായി അനുഗ്രഹിക്കുമാറാകട്ടെ. കൃപ അധികമായി നിങ്ങളോട് കൂടി ഇരിക്കുമാറാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.